യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
പൊളിച്ചു മാറ്റിയ നിലമ്പൂർ ജനതപ്പടിയിലെ ബസ് സ്റ്റോപ്പ് പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തോളം വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന ബസ് സ്റ്റോപ്പ് യാതൊരു ബദൽ മാർഗങ്ങളും ഒരുക്കാതെ പൊളിച്ചുമാറ്റിയവർ നാളിതുവരെ പുനർനിർമ്മിക്കുകയോ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുകയോ ചെയ്തില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. യുഡിഎഫ് ജനതപ്പടി വാർഡ് കൺവീനർ യൂനുസ് പള്ളിക്കണ്ടി അധ്യക്ഷത വഹിച്ചു. വാർഡ് കമ്മിറ്റി ചെയർമാൻ ഷിഹാബ് ഇണ്ണി, youth league Nilambur municipal general secretary Shuhaib Muthu, youth Congress municipality president Saifu Enanthi, Aneesh Illikkal, private bus owners Nilambur taluk president Mustafa Kalathumpadikkal, Hamza Thattarassery, Parvez Chanthakkunnu, Shibu Padikkunnu, Ajmal Bichu എന്നിവർ സംസാരിച്ചു. റഫീഖ് പുന്നക്കാടൻ, വാജിദ് പള്ളിയാളി, നവാബ് ഏനാന്തി, എ കെ അജ്മൽ, കെ പി സ്തഹമീൻ, വി കെ ബുനൈസ്, സജീർ താനിക്കൽ, റഹൂഫ് പാടിക്കുന്ന്, ഇബ്രാഹിം മുത്തു എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.